നമസ്കാരം, അറിവിന്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. Police constable driver തസ്തികയിലേക്ക് പി എസ് സി അപേക്ഷ ക്ഷണിച്ചു. തുടർച്ചയായ പി എസ് സി ക്ലാസുകൾ, job notification എന്നിവ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കൂടാതെ ഹെവി ഡ്യൂട്ടി വെഹിക്കിൾ ലൈസൻസും ബാഡ്ജും ഉണ്ടായിരിക്കണം. സംസ്ഥാന അടിസ്ഥാനത്തിൽ അറുപത് ഒഴിവുകളാണുള്ളത്. പതിനെട്ടിനും ഇരുപത്തിയാറിനും വയസ്സിനിടയിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് തൊണ്ണൂറ്റി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തി ഒൻപത് വയസ്സ് വരെയും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയും വിമുക്ത ഭടന്മാർക്ക് നാൽപ്പത് വയസ്സ് വരെയും പരമാവധി പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. യോഗ്യതകൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. നിലവിൽ ഹെവി ഡ്യൂട്ടി വെഹിക്കിൾ ലൈസൻസും ബാഡ്ജും ഉള്ളവരായിരിക്കണം. ഹെവി ഡ്യൂട്ടി മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള പ്രാഗൽഭ്യം ഉണ്ടായിരിക്കണം. ഇത് കേരള പി എസ് സി നടത്തുന്ന പ്രായോഗിക പരീക്ഷയിൽ തെളിയിക്കേണ്ടതുമാണ്. കൂടാതെ ഇനി പറയുന്ന ശരീര യോഗ്യതകളും ആവശ്യമാണ് ഇത് അപേക്ഷിക്കാൻ. ഉയരം കുറഞ്ഞത് നൂറ്റി അറുപത് സെന്റിമീറ്ററും നെഞ്ചളവ് കുറഞ്ഞത് എഴുപത്തിയാറ് സെന്റിമീറ്ററും വേണം. കൂടാതെ അഞ്ച് സെന്റിമീറ്റർ വികാസവും വേണം. ചെവിക്ക് നല്ല കേൾവിശക്തിയും ഉണ്ടായിരിക്കണം. കണ്ണട വെക്കാതെ നല്ല കാഴ്ചശക്തിയും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനും വിവരങ്ങൾ അറിയാനുമുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തുടർച്ചയായ പി എസ് സി ക്ലാസ്സുകളും ജോബ് നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ടുകൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും അമർത്തുക. തുടർന്നുള്ള ക്ലാസ്സുകൾ അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് താഴെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. Thank.